Hi, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് കഴിഞ്ഞ രണ്ട് വീഡിയോസൊക്കെ വരുമ്പോഴത്തേക്ക് കുറച്ച് വ്ളോഗ്സ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ സ്കിന്നിന് നല്ലൊരു ബെനിഫിറ്റ്സ് കിട്ടുന്ന അങ്ങനത്തെ ഒരു രീതിയിലുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. എന്നു പറയുമ്പോഴത്തേക്കും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതെന്താന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് 2-3 ദിവസം മുന്നേ കോൾഡ്രിക്കിനെ കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിനെ കുറിച്ചിട്ടുള്ള ഫേസ് പാക്കുകളും ഒരു 2-3 ഫേസ് പാക്കുകൾ ഞാൻ വേറെ വീഡിയോയിൽ ചെയ്യാമെന്ന്. അപ്പോൾ ആ വീഡിയോ ആണ് കേട്ടോ. ഇന്നെന്ന് പറയുമ്പോഴത്തേക്ക് കോൾഡ്രിക്കിനെ കുറിച്ചിട്ട് ഞാൻ ആ വീഡിയോയിൽ തന്നെ ഒരു എല്ലാ കാര്യങ്ങളും ഏകദേശമുള്ള കാര്യങ്ങളെല്ലാം വിശദീകരിച്ചിട്ടുണ്ട് കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾ ആ വീഡിയോ പോയി കണ്ടാൽ മതി, ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. നമുക്ക് പെട്ടെന്ന് വീഡിയോയ്ക്ക് കിടക്കാം. അപ്പോൾ ഞാനിന്നൊരു 3 ഫേസ് പാക്കാണ് കേട്ടോ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. കോൾഡ്രിക്ക് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ സ്കിൻ ടെക്സ്ചർ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മുടെ പിമ്പിൾസ്, അക്നെ മാർക്സ് എല്ലാം റിമൂവ് ആക്കാൻ വേണ്ടി, പിഗ്മെൻറ്റേഷൻ റിമൂവ് ആക്കാൻ വേണ്ടി ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നല്ലതാണ്. പിന്നെ നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ തന്നെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ദിവസം യൂസ് ചെയ്യുക കേട്ടോ. അടിപൊളി റിസൾട്ട് കിട്ടും. ഒറിജിനൽ കോൾഡ്രിക്ക് വാങ്ങിയാൽ മതി. അതാണ് എനിക്ക് പറയാൻ വേണ്ടിയിട്ടുള്ളത്. നമ്മളെ സ്കിൻ കളർ തന്നെ ഇമ്പ്രൂവ് ആക്കാൻ വേണ്ടിയിട്ട് അടിപൊളി കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക ഞാൻ ഈ പറയുന്നതൊക്കെ. അപ്പോൾ ഫസ്റ്റിലത്തെ ഫേസ് പാക്ക് കണ്ടിട്ട് പോയോ, ബാക്കി ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ഫേസ് പാക്കിന് വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ കോൾഡ്രിക്കിൻ്റെ പൗഡറാണ് കേട്ടോ ഇത് എടുക്കുന്നത്. പിന്നെ അടുത്ത് ഞവര അരിയുടെ പൊടി 2 സ്പൂൺ എടുക്കുന്നുണ്ട്. പിന്നെ പാല് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യുക.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഫസ്റ്റിലത്തെ ഫേസ് പാക്ക് എന്ന് പറയുമ്പോൾ ഇതാണ് കേട്ടോ. ഇതെന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് കണ്ടല്ലോ നമ്മുടെ കോൾഡ്രിക്കിൻ്റെ പൊടിയും പിന്നെ നവരരി. നവരരി എൻ്റെ എന്താ പറയുക, എൻ്റെ ഒരു ഹാർട്ട്, എൻ്റെ ഒരു ഹൃദയം എന്നൊക്കെ പറയും. നവരരി ഇല്ലെങ്കിൽ ഞാൻ ഇല്ല എന്നുള്ളൊരിതാണ് കേട്ടോ. നവരരി ഈ കോൾഡ്രിക്കും പാലുമാണ് കേട്ടോ. ഇതെന്ന് പറയുമ്പോഴത്തേക്ക് അടിപൊളിയാണ്. ഇത് നിങ്ങൾ ഇത് മാത്രം ഇട്ട് നോക്കിയാലും മതി കേട്ടോ. നവരരി ഞാനിപ്പോൾ അങ്ങനെ തന്നെയാണ് ഇട്ടേക്കുന്നത്. ഇത് കുറുക്കി അതേപോലെ കുറുക്കിൻ്റെ കൂടിയിട്ട് നമ്മുടെ കോൾഡ്രിക്ക് യൂസ് ചെയ്താലും മതി കേട്ടോ. എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്ത് നിങ്ങൾ എടുക്കുക. അപ്പോൾ ഇതാണ് ഫസ്റ്റത്തെ ഫേസ് പാക്ക് എന്ന് പറയുമ്പോൾ. ഇതൊന്ന് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ഓവറായിട്ട് ഡ്രൈ ആവാൻ വേണ്ടി നിൽക്കണ്ട കേട്ടോ. ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ ഇത് നിങ്ങളൊന്ന് വാഷ് ചെയ്യുക. ഇത് നമ്മൾ നവരരി കുറുക്കാതെ ഇടുന്നതുകൊണ്ട് തന്നെ ഒരു തരിതരിപ്പ് ഉണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ നമുക്ക് ചെറിയ രീതിയിലൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. കുറുക്കി എടുക്കുമ്പോൾ നല്ലൊരു സോഫ്റ്റ് അങ്ങനത്തെ ഒരു ഫീല് കിട്ടും കേട്ടോ. അപ്പോൾ നല്ലൊരു ഇതാണ് കേട്ടോ. നമ്മുടെ സ്കിൻ ടെക്സ്ചറൊക്കെ ഇമ്പ്രൂവ് ആക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ എൻ്റെ ഫേസിൽ ഒന്നും തന്നെ ഇട്ടിട്ടില്ല കേട്ടോ. ഒരു ജസ്റ്റ് ഒരു കാജറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം സ്കിൻ കളറൊക്കെ ഇമ്പ്രൂവ് ആക്കാൻ വേണ്ടി നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതിയേ. കഴുത്തിലിടുന്നില്ല കേട്ടോ. കഴുത്തിൽ അടിപൊളി മെസ്സ് പരിപാടിയാണ് കഴുത്തിലിടുന്നതെന്ന് പറയുമ്പോൾ. അപ്പോൾ ഞാൻ ഫേസിൽ മാത്രം ഇട്ടിട്ട് നമുക്കിതൊന്ന് വാഷ് ചെയ്യാം. വാഷ് ചെയ്തിട്ട് ഒരു 15 മിനിറ്റ്സ് കേട്ടോ. ഓവറായിട്ട് വെച്ചേക്കണ്ട, ഭയങ്കരമായിട്ട് നമ്മളെ സ്കിൻ ഡ്രൈ ആയി പോകും, അതിനൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഒരു 15 മിനിറ്റ്സ് വെച്ചിട്ട് വാഷ് ചെയ്യുക. ഇത് വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് അടുത്ത ഫേസ് പാക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റിലത്തെ ഫേസ് പാക്ക് വാഷ് ചെയ്തിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി വിട്ടുപോയി കേട്ടോ. എന്ത് ബുദ്ധിയില്ലാത്തവളാണ് ഞാനെന്ന് വെച്ചാൽ എനിക്ക് തന്നെ അറിയത്തില്ല. വീഡിയോ എടുത്തോണ്ടിരുന്ന കാര്യം കൂടിയിട്ട് ഞാൻ മറന്നു. ഞാൻ ഇവിടെ കുറച്ച് കാര്യങ്ങളിൽ അതിൽ എന്തോ പെട്ടിട്ട് വാഷ് ചെയ്ത് പോയതാ. സോറി കേട്ടോ, വാഷ് ചെയ്യാൻ വേണ്ടി കാണിക്കാൻ വേണ്ടി വിട്ടുപോയതാ. അപ്പോൾ നമുക്ക് സെക്കൻഡ് ഫേസ് പാക്ക് നിങ്ങൾ കണ്ടിട്ട് വരും, എന്നിട്ട് ബാക്കി നമുക്ക് ഇട്ട് നോക്കാം കേട്ടോ.
അപ്പോൾ അതേപോലെ തന്നെ അടുത്തതെന്ന് പറയുമ്പോഴത്തേക്ക് കോൾഡെക്കിൻ്റെ പൗഡർ. ഇത് ഞാൻ നമ്മുടെ അങ്ങാടിക്കടയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ലിക്വറീസിൻ്റെ പൊടി, അതായത് ഇരട്ടി മധുരം, പിന്നെ കേടും പിന്നെ ഹണിയാണ് കേട്ടോ സെക്കൻഡ് ഫേസ് പാക്കിന് നമ്മൾ യൂസ് ചെയ്യുന്നത്.
സെക്കൻഡ് ഫേസ് പാക്ക് എന്ന് പറയുമ്പോൾ അത് ഇതാണ് കേട്ടോ. ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ കോൾഡ്രക്ക് ഉണ്ട്, അതായത് പിന്നെ ഇരട്ടി മധുരം കേട്ടോ. ഇരട്ടി മധുരം അടിപൊളി സാധനമാണ്, ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ സ്കിൻ ടെക്സ്ചർ നന്നായിട്ട് ഇമ്പ്രൂവ് ആക്കി തരും കേട്ടോ ഇരട്ടി മധുരം എന്ന് പറയുമ്പോൾ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കേടുണ്ട്, പിന്നെ കുറച്ച് ഹണിയുണ്ട് കേട്ടോ. അതാണ് ഈ ഫേസ് പാക്ക് എന്ന് പറയുമ്പോൾ. നമുക്ക് ഇതിടാം. ഇതിട്ടിട്ട് എന്തായാലും കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഇടുവാണ് കേട്ടോ, കാണുന്നില്ല. ഞാൻ കൂടിയിട്ട് ഒരു ദിവസം ഒരു നേരം ഇടുന്നത് കൊണ്ട് തന്നെ എന്താവുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. നിങ്ങൾ ഓരോരുത്തരുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ചിട്ട് ഓരോന്ന് ഇടുക കേട്ടോ. നമ്മൾ തൈരാണോ ഞാനെന്ന് പറയുമ്പോൾ ഡ്രൈ സ്കിന്നാണ്. അപ്പം ഞാൻ എൻ്റെ സ്കിന്നിന് ഓക്കെ ആയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ഇടുന്നത്. അപ്പം നിങ്ങൾക്ക് അറിയായിരിക്കും നിങ്ങളുടെ സ്കിന്നിന് എന്തൊക്കെയാണ് ഓക്കെ ആവുന്നത്, എന്തൊക്കെയാണ് ഓക്കെ അല്ലാത്തത് എന്ന്. അതനുസരിച്ച് നിങ്ങളുടെ സ്കിന്നിലിടുക കേട്ടോ. ചിലപ്പോൾ എൻ്റെ സ്കിന്നിൽ ഓക്കെ ആവുന്നതായിരിക്കത്തില്ല നിങ്ങളുടെ സ്കിന്നിൽ ഓക്കെ ആവുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ ഇരട്ടി മധുരം, നമ്മുടെ കോലരക്ക് അതെല്ലാം കൊണ്ടുള്ള ഫേസ് പാക്ക് ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് 50 മിനിറ്റ്സ് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തിട്ട് വാഷ് ചെയ്യാം കേട്ടോ. ഓക്കെ,
അപ്പോൾ എൻ്റെ ഏകദേശം ഒരു ഫോൺ വിളി, ഞാൻ എൻ്റെ അനിയത്തി വിളിച്ച് സംസാരിച്ചു. ഏകദേശം ആയപ്പോഴത്തേക്ക് തന്നെ നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. കാര്യങ്ങളൊക്കെ ചടപടേ എന്ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് വാഷ് ചെയ്തിട്ട് വരട്ടെ.
അപ്പം ഞാൻ നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇവിടെ പോയി ഞാൻ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫേസൊക്കെ നല്ലൊരു ഗ്ലോയും കാര്യം ലൈറ്റ് കേട്ടോ, നല്ല ലൈറ്റ്, നമ്മുടെ സൂര്യൻ്റെ സൺലൈറ്റ് ഇങ്ങനെ അടിക്കുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ആ ഫേസൊക്കെ നല്ല ഗ്ലോയും കാര്യങ്ങളും അത്യാവശ്യം ഒന്ന് ബ്രൈറ്റ് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പെട്ടെന്ന് കണ്ടിട്ട് അങ്ങനെ ഒരു ഫീൽ കാണുന്നുണ്ടോ? അപ്പോൾ നമുക്ക് അടുത്ത ഫേസ് പാക്ക്, ഇത് ലാസ്റ്റ് ഫേസ് പാക്കാണ് കേട്ടോ. അടുത്തത് ഞാൻ കാണിച്ചു തരാം. ഇതോടുകൂടി നമ്മുടെ ഫേസ് പാക്ക്, നമ്മുടെ കോൾഡ്രിക്കിൻ്റെ ഫേസ് പാക്ക് ഇവിടെ അവസാനിക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ ഏതാണെന്ന്. അപ്പോൾ ആ ഫേസ് പാക്കിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് യൂസ് ചെയ്യുന്നത് പറഞ്ഞുതരാം. കോലരക്ക് എടുക്കുക. പിന്നെ ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഫ്ലാക്സീഡിൻ്റെ പൊടിയാണ് കേട്ടോ. ഞാൻ ഫ്ലാക്സീഡിൻ്റെ പൊടി പൊടിച്ച് വെച്ചേക്കുകയാണ്. അത് ഞാൻ എന്തെങ്കിലും ഫേസ് പാക്കിൻ്റെ കൂടെയോ അങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ നമ്മുടെ ഓട്സോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ മേളിൽ ഇങ്ങനെ ടോപ്പിംഗ് പോലെ ഇട്ടിട്ട് കഴിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഫ്ലാക്സീഡിനെ പൊടിച്ച് വെച്ചേക്കും. യൂസ് ചെയ്യുന്ന പറയുമ്പോഴത്തേക്ക് കോൾഡക്കിൻ്റെ പൊടി പ്ലസ് ഫ്ലാക്സീഡ് കേട്ടോ. ഇത് നമുക്ക് കേർഡിലോ പാലിലോ എന്തിൽ വേണമെങ്കിലും മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യാം. ഓക്കെ, ഞാൻ ഇതെടുക്കാം കേട്ടോ. കോൾഡ്രക്കിൻ്റെ പൊടി എടുക്കുകയാണ്. കോൾഡ്രക്കിൻ്റെ പൊടി എടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ കാണിച്ച് നമ്മുടെ ഫ്ലാക്സ് സീഡ് കേട്ടോ. ഇതിനകത്തൊരു അലുമിനിയം ഫോയിലുണ്ട്. ഞാനത് അടച്ച് എയർ ടൈറ്റ് ആക്കി വെച്ചിരുന്നു കേട്ടോ. അതാട്ടോ ഇതിനകത്ത് ഇങ്ങനെ ഇരിക്കുന്ന ഫ്ലാക്സ് സീഡിൻ്റെ, അയ്യോ നല്ല സാധനം കേട്ടോ ഇത്. പാലോ തൈരോ എന്ത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് പാലാട്ടോ എടുക്കുന്നത്. പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മിക്സ് ചെയ്തിട്ട് ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്യുന്നില്ല കേട്ടോ. നമുക്കിതൊന്ന് കയ്യിൽ അപ്ലൈ ചെയ്യാം. എല്ലാം കൂടിയിട്ട് ഫേസ് നമുക്ക് തിരിച്ച് വല്ല പണിയും തന്നാലോ, എല്ലാം കൂടെ ഒന്നിച്ച് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് അതും ഒരു ദിവസം തന്നെ ഒരു നേരം തന്നെ. അപ്പോൾ നമുക്കിതെല്ലാം കൂടിയിട്ട് അപ്ലൈ ചെയ്തിട്ട് കയ്യിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. കുറച്ച് നേരം ഒന്ന് ഇരുന്നിട്ട് അതൊന്ന് കുറുകി വരുമ്പോൾ ഒരു ഫീൽ വരും കേട്ടോ. അതിനുശേഷം നമുക്ക് അപ്ലൈ ചെയ്യാമേ. അപ്പം നമ്മുടെ കോൾഡ്രിക്കിൻ്റെ ഇത് ഏകദേശം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇത് ഒന്ന് കയ്യിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. കയ്യിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് വാഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത്രയേ ഉള്ളൂ, വേറെ പരിപാടികളൊന്നുമില്ല. ഇന്ന് വാഷ് ചെയ്തു കേട്ടോ. ഞാനിത് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി, അത്രയേ ഉള്ളൂ. ഇത് വാഷ് ചെയ്ത് ഇങ്ങനെ പെട്ടെന്നൊന്നും ഓവറായിട്ട് റിസൾട്ട് ഒന്നും കിട്ടത്തില്ല കേട്ടോ. അപ്പോഴും തന്നെ ഇൻസ്റ്റൻ്റായിട്ട് ചെറിയൊരു ഗ്ലോ കിട്ടുമെന്ന് പറയും, അത്രയേ ഉള്ളൂ. അത് പെർമനൻ്റ് അല്ല. നിങ്ങൾ കുറേ ദിവസം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ മാത്രമേ ഏകദേശം കുറച്ച് നാൾ നീണ്ടു നിൽക്കുന്ന ഒരു റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അല്ലാണ്ട് ഒരു ദിവസം യൂസ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് റിസൾട്ട് ഒന്നും കിട്ടത്തില്ല. അപ്പോൾ ഇത് നിങ്ങൾ ഒരു 15 മിനിറ്റ്സ് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തതിനു ശേഷം വാഷ് ചെയ്ത് കളയുക കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത്രയായിരുന്നു ഫേസ് പാക്ക് വന്നിട്ട്. അപ്പോൾ ഞാൻ എല്ലാം അപ്ലൈ ചെയ്തു. അപ്പം കോൾടെക്കിൻ്റെ ഫേസ് പാക്കാണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്. നിങ്ങളിതിപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. വേറെ സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്നോട് ഫീഡ്ബാക്ക് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് പറയുക. അടിപൊളിയാണ്. എനിക്ക് ഇൻസ്റ്റയിൽ ഒരുപാട് പേരിപ്പോൾ എനിക്ക് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, ചേച്ചിയുടെ ഫേസ് പാക്ക് നല്ലതാണ്, അതാണ് ഇതാണൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷം കേട്ടോ. കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ വന്നിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. കാണുന്നതായിരിക്കും. ബൈ. എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുക. അപ്പം നാളെ കാണാം കേട്ടോ. ബൈ.